ഞാൻ കുറേ റിവായത്ത് നോക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് ആ ഈ സാധനം കൊണ്ടുവന്ന് ഏതായാലും എന്താണ് തലയിലിട്ടു ലഹറിലിട്ടു എന്നുള്ളത്, വീണോന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടില്ല, ഇട്ട കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ല, വീണ പറഞ്ഞിട്ടില്ല. സുഹൈൽ ബുഖാരിന്റെ ഒരു റിവായത്ത് വായിക്കാൻ ഞാൻ എന്താണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ് ഹദീസ് ഉദ്ധരിക്കുന്നത്. മഹാനവറുകൾ പറയാണ്, ഹദ്ദസഹു, ആരോട്? അവിടുത്തെ റാവിയായ അംറുബ്നു മൈമൂൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി ഇൻദൽ ബൈത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബത്തിന്റെ അടുത്ത് നിസ്കരിക്കുകയായിരുന്നു. അബൂജഹലിൻ വാ അസ്ഹാബുൻ ലഹു ജുലൂസുൻ, അബൂജഹലും അയാളുടെ കൂടെ വേറൊരു കുറച്ചാൾക്കാരും ഉണ്ട്, മൊത്തം എട്ടാളാണ്. അപ്പൊ കൂടെ ഏഴാളുണ്ടാവും അല്ലെ? അവരവിടെ ഇങ്ങനെ കഅബത്തിന്റെ അടുത്തിരിക്കുക. അവര് പിന്നെ പണ്ടേ ഇങ്ങനെ കൂടിയിരുന്ന് വട്ടം പടായി ഒക്കെ പറയല അവിടെ കഅബത്തിന്റെ അടുത്താ. അപ്പൊ എന്ത് ചെയ്തു, ഇവരങ്ങനെ കൂടിയിരിക്കുക. ഇത് കാല ബഅലുഹും ലി ബഅലിൻ അയ്യുക്കും യജീഉ ബിസലാ ജുസൂരിൻ ജസൂരി ബനി ഫുലാനിൻ യളഉഹു അലാ ലഹരി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്. അപ്പോ ആ കൂട്ടത്തിൽ ചിലവർ പറഞ്ഞു, പറഞ്ഞ അബൂജഹലാന്ന് വേറെ റിവായത്തിലുണ്ട്. എന്താ ചോദിച്ചത്? അയ്യുക്കും യജീഉ ബിസലാ ജസൂരിൻ, ഈ ജസൂർ എന്ന് പറഞ്ഞ ഒട്ടകാണ്, അതിന്റെ സെല കൊണ്ടുവരൽ ആരാണ്? ഏ ആ സെല ബനി ഫുലാനിൻ ഇന്ന വീട്ടിലാണ് എന്ത് ചെയ്തത്, ആ ഒട്ടകത്തിനെ അറുത്തത്. വഖദ് നുഹിറത്ത് എന്താണ് നാഖത്തുൻ ബിൽ അംസി എന്ന് മറ്റു റിവായത്തിലുണ്ട്. അവിടെ ഒരു ഒട്ടകത്തിനെ അറുത്തിരുന്നു തലേ ദിവസം. ബിൽ അംസി, തലേ ദിവസം ഒരു ഒട്ടകത്തിനെ അറുത്തിരുന്നു, അത് ഇയാൾക്കറിയാം. അപ്പൊ അവിടെ പോയിട്ട് അതിന്റെ എന്താണ് ജസൂർ ആ സ്ഥലം ഇങ്ങ് കൊണ്ടുവരിക. എന്നിട്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് കിടക്കുമ്പോ അവിടെ കാത്തു നിൽക്കണം എന്നൊക്കെ പറഞ്ഞതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘമായ സുജൂദ് ചെയ്യുന്നത് കണ്ടപ്പോഴാണ് അബൂജഹൽ ഇത് പറഞ്ഞത് എന്നൊക്കെ ഉണ്ട്. വ്യത്യസ്ത റിവായത്തുകളാണ്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത്, ഇയാളിത് കൊണ്ടുവരുമ്പോ തന്നെ സുജൂദിലല്ലെങ്കിലോ പിന്നെ അടുത്ത റക്അത്ത് സുജൂദ് ചെയ്യേണ്ടി വരും. അപ്പൊ അങ്ങനെ ആരാ ചെയ്യാന്ന് ചോദിച്ചപ്പോ അഷ്കൽ ഖൗമ എഴുന്നേറ്റ് പോയി എന്നാ. ഉം അതാരാ? ഉഖ്ബത്താണ്. എന്നിട്ട് ഫജാഅ ബിഹി ഫനളറ ഹത്താ ഇദാ സജദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അയാൾ അത് കൊണ്ടുവന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് ചെയ്യുന്നവരെ നിന്നു. വളഅഹു അലാ ലഹരിഹി ബൈന കത്തിഫൈഹി. ഇവിടെ രണ്ടും ഉണ്ട്, അലാ ലഹരിഹി എന്നുണ്ട്, ബൈന കത്തിഫൈഹി എന്നുണ്ട്. ചില റിവായത്തില് അലാ ലഹരിഹി എന്നേ ഉള്ളൂ, ചില റിവായത്തില് ബൈന കത്തിഫൈഹി എന്നേ ഉള്ളൂ. വാനാ ഉള്ളൂ. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഞാനിങ്ങനെ നോക്കി നിൽക്കല്ലാതെ ഞാൻ വളരെ നിസ്സഹായനായി പോയി, എനിക്കത് പ്രതിരോധിക്കാൻ സാധിച്ചില്ല. അപ്പം വരുമ്പോ തന്നെ എന്താ ഒന്നും കൊടുത്താ പോരെ, ഏഹ് പക്ഷെ കഴിയൂല. ലാ ഉഗ്നി ഷൈഅൻ ലൗ കാന ലീ മൻഅത്തുൻ അല്ലെ മനഅത്തുൻ, എന്താണ് ആ എനിക്ക് പ്രതിരോധിക്കാൻ കഴിവുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്നെ സംരക്ഷിക്കാൻ എൻ്റെ കുടുംബക്കാരുണ്ടായിരുന്നെങ്കിൽ, രണ്ടർത്ഥം ഉണ്ട് അവിടെ. ഉം ആ രണ്ടും ഇല്ലാതെ പോയി. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയൂല. കാരണം ഈ പിന്നെ ശൂരന്മാരായ എട്ട് എന്താണ് ഖുറൈശി നേതാക്കളല്ലേ ഇവരിരിക്കുന്നത്, എല്ലാവരും കൂടി എന്നെ അടിച്ചു കൊല്ലൂലേ. അപ്പൊ ഒന്നും ചെയ്യാൻ കഴിയാനില്ല, ഞാൻ നിസ്സഹായനായി നോക്കി നിൽക്കേണ്ടി വന്ന്. അങ്ങനെ നോക്കി നിന്നിട്ടോ ആ പിന്നെ അപ്പൊ എന്ത് ചെയ്തു? ഫജഅലു യദ്ഹഖൂൻ. അപ്പൊ അവരെന്ത് ചെയ്തു? ഇങ്ങനെ ചിരിക്കാൻ തുടങ്ങി. വയഹീലു ബഅലുഹും അലാ ബഅദിൻ, അവിടെ വയമീലു ബഅലുഹും അലാ ബഅദിൻ എന്നുണ്ട്. എന്നിട്ടോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാജിദുൻ ലാ യർഫഉ റഅസഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തല ഉയർത്തിയില്ല. ഹത്താ ജാഅത്തു ഫാത്തിമത്തു, മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹ വരുന്നവരെ. കാനത്ത് ജുവൈരിയത്തൻ എന്ന് വേറെ റിവായത്തിലുണ്ട്. അതായത് വലിയ പ്രായമില്ല ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക്. ഈ സംഭവം നടക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മ മരിച്ചതിന് ശേഷമാണല്ലോ. അതായത് ആമുൽ ഹുസിന്റെ ശേഷമാണ്, ഈ പിന്നെ ബിഅസത്തിന്റെ പത്താം കൊല്ലത്തിന്റെ ശേഷം ആ മൂന്ന് കൊല്ലം ഹിജ്റ പോകുന്നതിന്റെ ഇടയിലുള്ള കാലാവധിയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശത്രുക്കൾ ഒരുപാട് എന്താണ് ഉപദ്രവം ചെയ്തത്. ആ കൂട്ടത്തിലാണ് ഈ സംഭവം. അപ്പോ ബിഅസത്തിന്റെ അഞ്ചു കൊല്ലം മുമ്പ് ജനിച്ച മഹദിക്ക് ഏകദേശം ആ കാലമാകുമ്പോ പതിനഞ്ച് വയസ്സ് കഴിയുന്നതേ ഉള്ളൂ. ഏഹ് അപ്പൊ അതാണ് എന്ത് പ്രായം കുറവാണെന്ന് പറഞ്ഞത്. മഹദി വന്നിട്ട് എന്ത് ചെയ്തു? ഇത് വലിച്ചിട്ടു. അങ്ങനെ തള്ളി എന്ത് ആ താഴെ ഇട്ടിട്ട് എന്താക്കി, ഇവരെ തിരിഞ്ഞു നിന്നിട്ട് നല്ല ചീത്ത പറഞ്ഞു. അതാണ്. എന്നിട്ടോ ആ തറഹത്താൻ ലഹരിഹി പുറത്തുനിന്ന് മാറ്റി ആ ഫറാ ഫറഫാ റഅസഹു, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തല ഉയർത്തി. എന്നിട്ട് സുമ്മ ഖാല അല്ലാഹുമ്മ അലൈക ബി ഖുറൈശ് എന്ന് പറഞ്ഞ് ദ്വാരുന്നു. ദ്വാരുന്ന ശബ്ദം കേട്ടപ്പോ എന്ത് ചെയ്തു? അവർ പേടിച്ചുപോയി. ഏഹ് ഫശഖ അലൈഹിം, അവർക്ക് പ്രയാസമായി. ഇത് ദആ അലൈഹിം, അവർക്കെതിരെ ദ്വാരുന്നപ്പോ, കാരണം നബിയാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആ സ്വീകരിക്കുന്നൊക്കെ അവർക്ക് നല്ല വിശ്വാസമുണ്ട്. പക്ഷെ ആ വിശ്വസ ഈമാൻ എന്താണ് ഉണ്ടാകുന്നതിന്, ദീന് വിശ്വസിക്കുന്നതിന് അവരെ കിബർ സമ്മതിക്കുന്നില്ല എന്നുള്ള പ്രശ്നമേ ഉള്ളൂ. അപ്പൊ ദ്വാരുന്നപ്പോ പേടിച്ചുപോയി. ഏഹ് കാരണം ദുആ തട്ടും, അതുറപ്പാണ്. അപ്പൊ അങ്ങനെ ചിരി നിന്നു എന്നൊക്കെ വേറെ റിവായത്തിലുണ്ട്. അപ്പൊ പേരെടുത്ത് പറഞ്ഞവരെന്ത് ചെയ്തു? ആ ബദറില് അവരെല്ലാവരും കൊല്ലപ്പെട്ടതായി ഞാൻ കണ്ടു എന്ന് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ ഇവിടെ പറയുന്നുണ്ട് ഹദീസിന്റെ അവസാനം. അപ്പൊ ഇപ്പോ ഇയാള് പോയി കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. എന്താണ് സെലാ ജസൂർ എന്ന് പറഞ്ഞാല് അവിടെ നുഹിറത്ത് നാഖത്തുൻ ബില്ലംസി എന്ന് എന്താണ് ചില റിവായത്തിലുണ്ട്. അപ്പൊ അങ്ങനെ ആവുമ്പോ ഈ നമ്മള് സെല എന്ന് പറഞ്ഞതിന് സാധാരണ കിതാബുകളിലെ അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ വായിക്കാം ഖിഷാഉൽ ജനീനി എന്നാണ്. ഉം വഹുവ ലിൽ ബഹീമത്തി ബി മൻസിലത്തിൽ മഷീമത്തി ലിൽ ഇൻസാൻ. ഇൻസാന്റെ മനുഷ്യന്റെ മഷീമത്ത് എന്ന് പറയുന്ന സാധനമുണ്ട്, അതിന് പ്ലാസന്റ എന്ന് പറയും, ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ പ്ലാസന്റ എന്ന് പറയാം. ഇതിന്റെ സ്ഥാനത്ത് മൃഗങ്ങൾക്കുള്ള, മനുഷ്യനല്ലാത്ത മൃഗങ്ങൾക്കുള്ള ഒരു സാധനമാണ് അത്. ഈ ജനീനിന്റെ കവറാണ് എന്ന് പറഞ്ഞു. ജനീന് ഗർഭസ്ഥ ശിശുവിനെ മൂടി എന്താണ് കവറാണ് എന്ന് പറഞ്ഞു. പിന്നെ വഹുവ ലഫാഫത്തുൻ യകൂനുൽ വലദു ഫീ ബത്നി ഉമ്മിഹി വതഖ്റുജു മഅൽ വലദി ഇൻദൽ വിലാദത്തി എന്നും പറഞ്ഞു. ഇത് ഗർഭാശയത്തിന്റെ ഉള്ളിൽ കുട്ടിയെ പൊതിഞ്ഞു കിടക്കുന്ന ഒരു പുതപ്പാണ്, പുതപ്പ് പോലെ ഒരു കവറാണ്, അത് കുട്ടി ജനിക്കുന്ന സമയത്ത് പുറത്തു വരികയും ചെയ്യും എന്നിങ്ങനെ പറഞ്ഞു. അവിടെ എന്താണ് സയ്യിദുൽ ബഷർ കിതാബില് ആംനിയോൺ എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ അവസാനം പ്ലാസന്റ എന്ന് എഴുതിയിട്ടുണ്ട്. ഈ പ്ലാസന്റ എന്ന് പറഞ്ഞ് സല എന്നതിന് എഴുതിയതാണെങ്കിൽ അത് യോജിക്കുന്നില്ല.
യോജിപ്പില്ല. കാരണം സെല എന്ന് പറഞ്ഞാൽ ഗിഷാ ഉൽ ജനീൻ എന്ന് ആദ്യം പറഞ്ഞല്ലോ, അതിന് ആംനിയോണ് എന്നും പറഞ്ഞു. പിന്നെ അവസാനം എന്തിനാ പ്ലാസന്റ എന്ന് എഴുതിയാൽ മനസ്സിലായില്ല. പ്ലാസന്റ എന്ന് പറയുന്ന സാധനം ഈ മഷീമ എന്ന് പറഞ്ഞതാണ്. അതിനാണ് മറുവിള്ള എന്ന് പറയുക, ചുരുക്കി മറു മറു എന്ന് പറയുകയും ചെയ്യും. മറുക് എന്ന് പറയുന്ന സാധനം വേറെയാണ്, അത് ശരീരത്ത് തൊലിപ്പുറത്തുണ്ടാകുന്ന ചില അടയാള കറുത്ത അടയാളങ്ങൾക്കാ പറയാ. അപ്പൊ സെല എന്ന് പറഞ്ഞത് ഇതാണ്. ഇതാണോ കൊണ്ടുവന്ന ആ പിന്നെ അവിടെ ഈ പിന്നെ മനുഷ്യന് മഷീമത്തിന്റെ സ്ഥാനത്താണ് മൃഗങ്ങൾക്ക് സെല എന്ന് പറഞ്ഞതിനോട് ഖാമൂസുൽ മുഹീത്തില് ഫൈറൂസാബാദി പറഞ്ഞത് യോജിക്കുന്നില്ല. കാരണം ഖാമൂസിൽ പറഞ്ഞു അസ്സല ജിൽദത്തുൽ വലദി മിനൻ നാസി വൽ മവാഷി എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. രണ്ടിന്റെയും എന്താണ് ഈ ഭ്രൂണ അല്ലെങ്കിൽ ഗർഭസ്ഥ ശിശുവിന്റെ സംരക്ഷണ സഞ്ചിക്ക് മനുഷ്യൻ്റെതായാലും മൃഗത്തിന്റെ ആയാലും സെല എന്ന് പറയുമെന്നാണ് എന്താണ് കാമൂസിൽ കാണുന്നത്. അങ്ങനെയാണ്. മറ്റ് ഹദീസിന്റെ ഷറഹുകളിലും കിതാബുകളിലും എല്ലാം കാണുന്നത് ഞാൻ നേരത്തെ വായിച്ചതാണ്. അത് ലഫാഫത്താണ്, അല്ലെങ്കിൽ എന്താണ് ഖിഷാ ഉൽ ജനീനാണ്, ഇങ്ങനെ വ്യത്യസ്ത ഇബാറത്തുകളുണ്ട്. പക്ഷേ ഈ ഹദീസിൽ ഇത് അർത്ഥം വെക്കാൻ പ്രയാസമുണ്ട്. കാരണം എന്താ, തലേ ദിവസം ഒട്ടകത്തിനെ അറുത്തു എന്നല്ലേ പറഞ്ഞ, ഒട്ടകം പ്രസവിച്ചു എന്നല്ലല്ലോ. തലേ ദിവസം ഒട്ടകം പ്രസവിച്ചാലോ ഒട്ടകത്തിനെ അറുത്തതാണ്. അറുത്തതാണ് എന്നുണ്ടെങ്കിൽ എന്താണ് പ്രസവിക്കുന്ന ഒട്ടകത്തിന് മഷീമത്ത് പ്ലാസന്റ ആണെങ്കിലും എന്ന പോലെ ഈ സല എന്ന് പറഞ്ഞ ഖിഷാ ഉൽ ജനീനാണ് എന്നെങ്കിലും ആംനിയോൺ ആണെങ്കിലും രണ്ടായാലും എന്താണ് പ്രസവിച്ച ഒട്ടകത്തിനെ ഉണ്ടാവുള്ളൂ. പ്രസവിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഇത് പുറത്തു വരിക അല്ലെ? അപ്പൊ അർത്ഥത്തിന് പിന്നെ എങ്ങനെ ഉണ്ടാകുക? ആ അപ്പൊ അർത്ഥത്തിന് പിന്നെ അർത്ഥം വെക്കാന് എന്താണ് ഇബ്നുൽ അസീർ അതിനെന്താണ് ഖീല അൽ കർഷു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സലൽ ജസൂർ അല്ലാതെ ഖീല അൽ കർഷു അല്ല, ഈ സല എന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞ ഈ ഖിഷാ ഉൽ വലദ് അല്ലെ അലഫാഫത്ത് എന്ന അർത്ഥം പറഞ്ഞതിന് ശേഷം എന്തു പറഞ്ഞു? ഖീല അൽ കർഷു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ അയിമത്ത് എന്താണ് ഷറഹില് ആ പറഞ്ഞത് എന്താണ് അതിന്റെ ഭാഷാപരമായ അർത്ഥമാണ് എന്ന് വെക്കേണ്ടി വരും. അല്ലെങ്കിൽ എന്താണ് നേരത്തെ പറഞ്ഞതുമായിട്ട് ഒക്കുന്നില്ലല്ലോ, അർത്ഥം പറയുമ്പോ ഒക്കണ്ടേ. അപ്പൊ ആ കെർഷാണ് കൊണ്ടുവന്നത്. കെർഷി എന്ന് പറഞ്ഞ എന്താ? അത് ആമ പണ്ടെന്ന് പറയും അല്ലെ, പണ്ടവും പെട്ടി എന്നൊക്കെ പറയുന്ന പണ്ടം എന്ന് പറഞ്ഞില്ലേ, ആ മൃഗത്തിന്റെ ആമാശയത്തിന്. മനുഷ്യൻ്റെത് മൈദത്ത് എന്നാണ് പറയുക. ആമാശയം എന്ന് പറഞ്ഞാൽ കൊടലുകളിലേക്ക് ഭക്ഷണം ഇറങ്ങുന്നതിന്റെ മുമ്പ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, മൃഗം കഴിക്കുന്ന ഭക്ഷണം ആദ്യം ചെന്ന് എന്താണ് ആ ഇസ്തിഖറാറാകുന്ന സ്ഥലത്തിനാണ് അതിന്റെ മുസ്തഖറിനെ ഈ ആമാശയം എന്ന് പറയുക. അതിനാണ് മൃഗത്തിന്റെ ആകുമ്പോ കെർഷു എന്ന് പറയുക, അതിന് വെട്ടി പണ്ടെന്ന് പറയും. പിന്നെ അതാണ് കൊണ്ടുവന്നത്. ഏഹ് ഹദീസിൽ അത് വെച്ചാൽ തലേ ദിവസം എന്താണ് അർത്ഥ എന്ന് പറഞ്ഞതിനോട് യോജിക്കുകയും ചെയ്യും. പിന്നെ അത് കൊണ്ടുവരുമ്പോ ഈ വേറെ ചില റിവായത്തില് സലാഹ ബി ഫർസിഹി വദമിഹി എന്നുണ്ട്. വേറെ ചില റിവായത്തിൽ മൻ യഅമദു ഇലാ ഫർസിഹ വദമിഹ വസലാഹ എന്നുണ്ട്. അനാക്കത്തിന് അർത്ഥം എന്ന് പറഞ്ഞില്ലേ, ഒട്ടകത്തിന്, അതിന്റെ ഈ പറഞ്ഞ ഫർസും എന്ന പോലെ ദമും രക്തവും ഫർസും സലയും. സല എന്ന് പറഞ്ഞാല് ഈ പറഞ്ഞ ആ സംരക്ഷണ സഞ്ചി എന്നർത്ഥം വെക്കാം, അല്ലെങ്കിലോ ഈ പറഞ്ഞ കൃഷി ആമാശയം എന്നർത്ഥം വെക്കാം. ആമാശയം എന്നർത്ഥം വെക്കലാ നല്ലത്, കാരണം എന്താ ഈ അർത്ഥത്തിനോട് യോജിക്കാന് അല്ലെ. പിന്നെ ഈ ഫർസ് എന്ന് പറഞ്ഞ സാധനം എന്താ, അത് സിർജീനുൻ എന്താണ് ഹൈസു യബ്ഖ ഫിൽ ഫിൽ കർഷി എന്ന് കാണും. അതായത് ഭക്ഷണം കഴിച്ച് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാല് ആമാ ആമാശയത്തിൽ നിലനിൽക്കുന്നിടത്തോളം സമയം അത് പിന്നെ വൻകടലിലേക്ക് ഇറങ്ങി ചെറുകുടലിലേക്ക് ഇറങ്ങി ഇങ്ങനെ പോവുക. അപ്പൊ ആ കുടലിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ആമാശയത്തിലുള്ള സമയത്തുള്ളതാണ് ഫർസ് എന്ന് പറയുന്നത്. സംഗതി നജസ് തന്നെയാണ് സംഗതി അല്ലെ. ഇവിടുന്ന് ഹൽക്കുന്ന താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ നജസാണെന്നല്ലേ ഹുക്കുമ്. ഉം അപ്പോ മനുഷ്യന്റെ തന്നെ, അപ്പൊ മൃഗത്തിന്റെ ഏതായാലും നേസാന്ന് പറയുന്നവര് കാഷ്ടവും മൂത്രമൊക്കെ ആ ഒട്ടകത്തിന്റെ നേസാണോ അല്ലേ എന്നുള്ളതിലൊക്കെ ഖിലാഫുണ്ടല്ലോ. അപ്പൊ ഖിലാ നമ്മളെ മതം അനുസരിച്ച് അത് എന്താണ് ആ നേസാന്ന് പറയുന്നതനുസരിച്ച്. അപ്പൊ അതിൽ ഈ കൊണ്ടുവന്ന സാധനത്തിൽ ഈ പറഞ്ഞ എന്താണ് പണ്ടവുമാണ് എന്ന പോലെ പിന്നെ രക്തവുമാണ് ഈ എന്താണ് ഫറസുമാണ് ഈ കൊണ്ടുവന്നത്. പഴയ കാലം മുതലേ പ്രസംഗിക്കുന്ന കേൾക്കുന്ന കൊടൽമാല എന്നാ അല്ലെ, കൊടൽ കൊണ്ടുവന്നിട്ടില്ല. ഒന്നുകിൽ എന്താണ് ഈ സംരക്ഷണ സഞ്ചി എന്ന് പറഞ്ഞ അർത്ഥം വെക്കാം, പക്ഷെ അത് എന്താണ് ഒട്ടക അർത്ഥം എന്ന് പറഞ്ഞുകൊണ്ട് അർത്ഥം വെക്കാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ വെക്കുക. അപ്പൊ ഈ ആമാശയമാണ് ഇതേതായാലും എന്താണ് എത്ര ഭാരം ഉണ്ടാവും ഈ സാധനത്തിന്? ഒരാള് പോയിട്ട് എടുത്തോണ്ട് വന്നല്ലേ അല്ലെ. ഈ പറഞ്ഞ സെല എന്ന് പറഞ്ഞ ഈ സംരക്ഷണ സഞ്ചിയാണെങ്കിൽ അല്ല മഷീമക്ക് തന്നെ ആണെങ്കിൽ എത്രയാ മഷീമ എന്ന് പറഞ്ഞാൽ പ്ലാസന്റ തന്നെ മനുഷ്യന്റെ എന്താണ് അറുന്നൂറ് ഗ്രാമാണ് ശരാശരി ഭാരം ഉണ്ടാകുക എന്ന് വൈദ്യശാസ്ത്രം പറയുന്നുണ്ട്. അപ്പൊ ഇനി ഒട്ടകത്തിന്റെ എന്താണ് ഈ മഷീമത്തിന്റെ സ്ഥാനത്തുള്ള സാധനം എന്ന് പറഞ്ഞാല് ആ പ്ലാസന്റ, ഏഹ് അല്ലെങ്കിലോ ആ പറയുന്ന ഈ സംരക്ഷണ സഞ്ചി എന്ന് പറഞ്ഞത് അതും ഭാരം കുറവായിരിക്കും. അല്ലെങ്കിൽ കുറച്ചുകൂടെ ഭാരമുള്ളത് ഒരാളിനെ കൈ പിടിച്ചെടുത്തോണ്ട് വരാൻ പറ്റിയത്. കാരണം എന്താ, ഇവനീ നോക്കുമ്പോ തലയിൽ വെച്ചിട്ടും തോളയിൽ വെച്ചിട്ടൊന്നും കൊണ്ടുവരൂലല്ലോ അല്ലെ. ഒരാളെ പോയിട്ടുള്ളൂ, അല്ലാതെ അവിടെ ഏട്ടാൾ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഒന്നിലധികം ആൾ ഇയാളെ കൂടെ വേറെ ആൾ പോയതൊന്നും ഹദീസിലില്ല. അപ്പൊ ഇയാൾ ഒരാളെ വന്ന് കയ്യിൽ പിടിച്ച് ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റിയ ഏതായാലും അടുത്താണെങ്കിലും കുറച്ച് ദൂരെ ആയിരിക്കുമല്ലോ, പിന്നെ കാബത്തിന്റെ അടുത്തേക്ക് വരണ്ടേ അല്ലെ. അപ്പോ ഒരാളെ കൈ പിടിച്ചോണ്ട് വരാൻ പറ്റിയ ഭാരമുള്ള ഒരു സാധനമാണ് ഈ കൊണ്ടുവന്ന് എന്താണ് മേത്ത് മുകളിലിട്ടത്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് ഇട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാവം എങ്ങനെയായിരുന്നു? ഏഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താ സംഭവിച്ചേ? പിന്നെ അതുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ മജ്മഉ സവായിദിലും എന്ന പോലെ ത്വബറാനി ഔസത്ത് മുഅ്ജമുൽ ഔസത്തിലും ഒക്കെ പറഞ്ഞ് വലം യഹ്തമ്മ എന്നൊരു വാചകം കൂടിയുണ്ട്. ഏഹ് ഇതിട്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ഭാവമാറ്റവും ഇല്ല.
ഇത് പിന്നെ ഇട്ടത് എന്ന് പറഞ്ഞാൽ വലിയ ഭാരമുള്ള സാധനം. ചിലരെല്ലാം വയലെല്ലാം പറയുമ്പോ അങ്ങനെ ചീഞ്ഞ് നാറിയ എന്താണ് ഇങ്ങനെ ഇട്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തല ഉയർത്താൻ പറ്റാതെ എന്ത് ചെയ്ത്, അപ്പൊ എന്തോ വലിയൊരു സാധനം ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് തല ഉയർത്താൻ പറ്റാതെ ഇങ്ങനെ അതിന്റെ അടിയിൽ അവിടുത്തെ എന്താ പുണ്യമാക്കപ്പെട്ട തല ഇങ്ങനെ ഞെരിഞ്ഞമർന്നു എന്നൊക്കെയാണ് ചിലരുടെ പ്രശ്നം പ്രഭാഷണമൊക്കെ കേട്ടാ തോന്നുക. അങ്ങനെയൊന്നും സംഭവമില്ല. ഏഹ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വലം യഹ്തമ്മ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞ ഭാവമേ എന്ത് ഉണ്ടായിട്ടില്ല. അങ്ങനെ സാധനം ഇട്ടിട്ടേ അറിഞ്ഞ ഭാവമേ ഉണ്ടായിട്ടില്ല, വലം യഹ്തമ്മ എന്നാണ്. പിന്നെ ഞാൻ കുറേ റിവായത്ത് നോക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് ആ ഈ സാധനം കൊണ്ടുവന്ന് ഏതായാലും എന്താണ് തലയിലിട്ടു ലഹറിലിട്ടു എന്നാണല്ലോ, വീണോന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടില്ല, ഇട്ട കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ല, വീണ പറഞ്ഞിട്ടില്ല. അത് പറയാം. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ഭാവമാറ്റം ഉണ്ടായിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്തെങ്കിലും പ്രയാസം എന്താണ് ശാരീരികമായി തലയിലോ പുറത്തോ ഒക്കെ ഉണ്ടായതായിട്ട് പറഞ്ഞ്, എന്തെങ്കിലും ശരീരത്തിൽ പറ്റിയതായി പറഞ്ഞ് പറഞ്ഞതായിട്ട് ഒരുപാട് റിവായത്ത് നോക്കിയിട്ട് ഒറ്റ റിവായത്തിലും കണ്ടിട്ടില്ല. അങ്ങനെ പിന്നെ അപ്പോ ഒറ്റ റിവായത്തിലും കണ്ടിട്ടില്ല എന്ന് പറയുമ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കഴുകി എന്ന് പറയുന്നൊരു എന്താണ് അത് ഒന്ന് രണ്ട് മാലിക്കി മദ്ഹബിന്റെ ഇമാമിങ്ങൾ അവരുടെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്ന് ഇബ്നു റുഷ്ദാണ്, മൂപ്പരെ സ്വീകരിക്കാൻ പറ്റിയ ആളല്ല. ഇബ്നു റുഷ്ദ് എന്ന് പറഞ്ഞാൽ മാലിക്കി മദ്ഹബിന്റെ ഫഖീഹായിരുന്നു ആദ്യകാലത്തെങ്കിലും അവസാനം ഫലാസിഫത്തുൽ ഇസ്ലാമിക്കീൻ എന്ന വിഭാഗത്തിലാണ് അദ്ദേഹത്തിനെ എണ്ണുന്നത്. അപ്പൊ അതുകൊണ്ട് അതേ പറയുന്നത് സ്വീകരിക്കാൻ പറ്റില്ല. പിന്നെ ഹദീസിന്റെ റിവായത്തിലൊന്നും കാണുന്നില്ല. ഏഹ് അതിനും പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തെ അങ്ങനെ അടയാളങ്ങൾ ഉണ്ടായിരുന്നില്ല, വസ്ത്രത്തിൽ അങ്ങനെ മാലിന്യങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതിന് വേറെ തെളിവുണ്ട്. ഏഹ് അപ്പോ പിന്നെ മഹദി അങ്ങനെ കഴുകിയതായി എന്താണ് സ്ഥിരപ്പെടുന്നില്ല ഒന്ന്. പിന്നെ ഒരു വലം യഹ്തമ്മ എന്ന് പറഞ്ഞല്ലോ. പിന്നെ ഹദീസിന്റെ റിവായത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് കുറിച്ച് പറഞ്ഞത്? പിന്നെ ലം യർഫഅ റഅസഹു, അല്ലെങ്കിൽ മാ യർഫഅ റഅസഹു, അല്ലെങ്കിൽ ലബിസ സാജിദൻ, അല്ലെ വഹുവ സാജിദുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിലായി തന്നെ കടന്നു എന്നാണ്. ഏഹ് എന്നിട്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തല ഉയർത്തിയില്ല. ഇങ്ങനെയൊക്കെ വ്യത്യസ്ത റിവായത്തുകൾ കാണുന്നു എന്നല്ലാതെ എന്തെങ്കിലും ഒരു പ്രയാസം എന്താണ് അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത അതിന്റെ പേരിൽ ഉണ്ടായതായിട്ട് കാണുന്നില്ല. ഇല്ല എന്ന് വലം യഹ്തമ്മ എന്ന് മജ്മുഅ സവായിദിലും തബറാനിയിലും പറഞ്ഞ റിവായത്തിലുണ്ട് താനും. ഉം പിന്നെ അത് കഴിഞ്ഞിട്ടോ ബസാറിന്റെ റിവായത്ത്, ഏഹ് ഇമാം ബസാറിന്റെ റിവായത്ത് ഫത്ഹുൽ ബാരിയിൽ ഉദ്ധരിക്കുന്നുണ്ട്. എന്താ പറഞ്ഞത്? ഫറഫഅ റഅസഹു കമാ കാന യർഫഉഹു ഇൻദ തമാമി സുജൂദിഹി.
ഫലമ്മ ഖളാ സ്വലാത്തഹു ഖാല അല്ലാഹുമ്മ എന്നാണ്. എന്തിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ റഫഅ റഅസഹു തല ഉയർത്തി, അതായത് മാതി ഫാത്തിമ ബീവി വന്നിട്ട് എന്താണ് ഇതെടുത്തിട്ട് എന്ന് പറഞ്ഞല്ലോ. നീക്കിയതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തല ഉയർത്തി എന്ന് പറഞ്ഞെടുത്ത് ബസാറിന്റെ റിവായത്തിൽ കമാകാന യർഫഉ ഇൻദ സമാ തമാമി സുജൂദിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദൊക്കെ തീർത്ത് സാധാരണ എഴുന്നേക്കും പോലെയാണ് എഴുന്നേറ്റത് എന്ന് ഇതിന് സാക്ഷിയായി കണ്ടു നിന്ന അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഈ സംഭവം ധരിക്കുന്ന അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് ആണല്ലോ റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നത്, ഒരു സംഗതി ഉണ്ടായിട്ടില്ല. ഞാൻ ആദ്യം പറഞ്ഞ് പരിഗണിച്ചതേ ഇല്ല, ഒരു ഭാവമാറ്റോ അസ്വസ്ഥതയോ ഒന്നും ഉണ്ടായിട്ടില്ല. അതിനുശേഷം സുജൂദ് പൂർണ്ണമായും ചെയ്ത് തീർത്ത് സുജൂദിൽ നിന്ന് സാധാരണ എഴുന്നേക്കും പോലെ തന്നെ എഴുന്നേറ്റു. എന്നിട്ട് പിന്നെ ദ്വാരുന്നല്ലോ അല്ലാഹുമ്മ അലൈക ബി ഖുറൈശ്. ഇതെപ്പോഴാ ദ്വാരുന്നത്? നിസ്കാരം തീർന്നതിന് ശേഷമാണ്. ഫത്ഹുൽ ബാരി വ്യക്തമായി പറഞ്ഞു, നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ദ്വാരുന്നത്. ഏഹ് അതാ റിവായത്തിലുണ്ട്, ഫലമ്മാ ഖളാ സലാത്തഹു ഖാല അല്ലാഹുമ്മ എന്നും പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇതെല്ലാം ചെയ്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്താണ് അത് എവിടെയും തൊട്ടിട്ടുമില്ല, സ്പർശിച്ചിട്ടുമില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. ഹദീസാണ്. പിന്നൊരു വിഷയം കൂടി അവിടെ ഉണ്ട്, ലഹിക്ക എന്ന് പറഞ്ഞല്ലോ. ഉം ഇവരെല്ലാം എന്താണ് കുലുങ്ങിച്ചിരിച്ചു, ആടിച്ചിരിച്ചു എന്നൊക്കെ മാല ബഅലുഹും അലാ ബഅലിൻ എന്നൊക്കെ പറഞ്ഞെടുത്ത് ഒന്നിലധികം റിവായത്തുകളിൽ ഇസ്തലഹക്കു എന്നാണ്, അല്ലാതെ ഇസ്തലഹക്കു എന്നാണോ അല്ല ഉസ്തുലഹിക്കു എന്നാണോ വായിക്കേണ്ടത്? ശാരീരികങ്ങൾ രണ്ടും പറഞ്ഞിട്ടുണ്ട്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ചിരിക്കടാ ചിരിക്കടാ എന്ന് പറഞ്ഞിട്ട് ചിരിപ്പിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. ഇവര് എട്ടാൾക്കാരാണല്ലോ അവിടെ ഉള്ളത്. അപ്പൊ അവരങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു ചിരിക്കടാ ചിരിക്കടാ. ഉഖ്ബത്ത് എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുകളിൽ ഇത് കൊണ്ടുവന്നിട്ടപ്പോ ചിരിക്കടാ ചിരിക്കടാ എന്നും പറഞ്ഞ് ചിരിപ്പിച്ചു എന്നാ ഇസ്തലഹക്കു എന്നാണ്. സീൻ താൻ തൊലബിനാണെന്ന് അവിടെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഇതുകൊണ്ട് ഇട്ടപ്പോ എന്താണ് ഇവര് പ്രതീക്ഷിച്ചത് ഒന്നും ഉണ്ടായില്ല, ചിരിക്കാനും പരിഹസിക്കാനും ഒന്നും സംഭവിച്ചില്ല. അപ്പൊ പിന്നെന്തായി? ഇവരിട്ടൊരു എളുപ്യരാകാതിരിക്കാൻ പാടില്ലല്ലോ, എളുപ്യതാകാൻ പാടില്ലല്ലോ. ഏഹ് അവര് എളുപ്യരാകാനും വഷളാകാനും പാടില്ല. അപ്പൊ പിന്നെ ചിരിച്ചു പാസാക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അങ്ങനല്ലേ ചിരിച്ചു പാസാക്കല്. അതിനെന്താണ് ചിരിക്കടാ ചിരിക്കടാ എന്ന് പറയാം അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ എന്താണ് ഈ പറഞ്ഞതും പരിഹാസമാണല്ലോ ചിരിക്കാൻ പറഞ്ഞത്. അപ്പൊ എന്ത് ചെയ്തു? അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ആടി കുലുങ്ങി അങ്ങോട്ട് ചിരിച്ച് എന്ത് പാസാക്കി എന്നതിന്റെ അർത്ഥം. അപ്പൊ അവരുടെ ആ ചിരിയുടെ മായി ബന്ധപ്പെട്ടുകൊണ്ട് അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു ഇത് പറയുന്നത്. അവിടെയും സൂചനയുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എന്ത് ഇവര് ഈ രീതിയിൽ നിസ്കാരം തടസ്സപ്പെടുത്താനും ഉപദ്രവിക്കാനും ശ്രമിച്ചിട്ട് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏഹ് അങ്ങനെ അതുണ്ട്. അത് കഴിഞ്ഞിട്ടോ ആ ഹദീസിന്റെ റിവായത്തില് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തല ഉയർത്തിയില്ല എന്ന് പറഞ്ഞു. അതുമായി കൃത്യമായിട്ട് വിശദീകരണം ഉണ്ട്, അത് ഞാൻ ഏറ്റവും അവസാനം പറയും. ഏഹ് പിന്നെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വന്നിട്ട് ഇത് നീക്കി, അപ്പൊ തല ഉയർത്തി എന്ന് പറഞ്ഞു. അപ്പോ ഈ പറഞ്ഞതൊക്കെ മനസ്സിലാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തെ എവിടെയും തട്ടിയില്ല എന്ന് തന്നെ, ഇട്ടത് തട്ടിയിട്ടില്ല. പിന്നെ മഹദി വന്ന് നീക്കിയതോ അതേതായാലും ഇങ്ങനെ മുകളിൽ പിൻഭാഗത്താണല്ലോ, ശരീരത്തെ തട്ടിയില്ല, മുകളിലുണ്ട്, അത് വലിച്ച് മാറ്റിയിട്ടു. അങ്ങനെയാണ്.